Hey, hello, assalamu alaikum and welcome back to yet another brand new episode of Being Looh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് the most requested video എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഒരു ഷോർട്സിനകത്ത് best sunscreens for oily skin type ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഡ്രൈ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള ബെസ്റ്റ് സൺസ്ക്രീൻസ് പറഞ്ഞു തരുമോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഓക്കെ, ബെസ്റ്റ് സൺസ്ക്രീൻസിനെ പറ്റി മാത്രമല്ല, ആ ബെസ്റ്റ് sunscreen നമ്മൾ ഓയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു എക്സ്പെരിമെന്റും കൂടെ ഇതിൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ പറയുന്ന കാര്യം തന്നെയാണോ നമുക്ക് ഈ എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതെന്ന് കൂടി നോക്കണം. പിന്നെ ഉള്ളൊരു പരാതിയാണ്, sunscreen ഇട്ടാലും ചേച്ചി ഞാൻ കറുത്തു പോവാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഡള്ളായി പോവാണ്. അപ്പൊ അതിനൊക്കെ കാരണമായിട്ടുള്ള കുറച്ച് sunscreen മിസ്റ്റേക്സിനെ പറ്റിയിട്ടും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഞാനിവിടെ താഴെ ലിങ്ക് ഒക്കെ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് അധികം പറഞ്ഞ് ബോറടിപ്പിക്കാതെ let's get into the video. So guys, ദാ എന്റെ കയ്യിലുള്ള ഇത്രയും സൺസ്ക്രീൻസിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണതും അതുപോലെ തന്നെ നമ്മൾ ഓയിൽ ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോണതും കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ അടുത്ത് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തതിന് മുന്നേ തന്നെ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് എന്റെ മൈൻഡിൽ ആദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അഞ്ച് ട്യൂബും വാങ്ങിച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാം. പിന്നെ ഇതൊരു സ്പോൺസേർഡ് വീഡിയോ അങ്ങനെയൊന്നുമല്ല, എന്റെ ഹോണസ്റ്റ് റിവ്യൂ ആണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ അതിൽ ഫസ്റ്റത്തെ sunscreen വന്നിട്ട് ഡോക്ടർ ഷെത്തിന്റെ ഈ ഒരു ceramide and vitamin C sunscreen ആണ്. അപ്പൊ ഈ ഒരു sunscreen ഉണ്ടല്ലോ, എന്റെ very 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 favourite sunscreen ആണ്. ആക്ച്വലി ഇതിന്റെ രണ്ടാമത്തെ ട്യൂബാണ്. ഞാൻ മറ്റേ ട്യൂബ് എടുത്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്റെ ഒക്കെ ഒന്ന് പോയി പോയി. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, പക്ഷെ അതൊക്കെ ഏത് സ്കിൻ ടൈപ്പിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മുന്നേ ഒരു ഷോർട്സിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഞാൻ ഈ പറയുന്ന അഞ്ച് സൺസ്ക്രീൻസും എല്ലാം ഡ്രൈ സ്കിന്നിനുള്ളതാണ് കേട്ടോ. ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഡ്രൈ സ്കിന്നിനാണ്. പിന്നെ ഇതൊക്കെ നമുക്കൊരു ഹൈഡ്രേഷനും അതുപോലെ തന്നെ ഗ്ലോയി എഫക്റ്റും തരുന്ന സൺസ്ക്രീൻസ് ആണ്. മെയിൻ ഈ ഡ്രൈ ഡ്രൈ സ്കിൻ ആവുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വേണ്ടത് എന്താണ്? ഹൈഡ്രേഷൻ ആണ്. ആ മുഖത്തുള്ള ആ ഡ്രൈനെസ് മാറിയിട്ട് ഹൈഡ്രേഷൻ വരണം. സോ ഹൈലറോണിക് ആസിഡ് കണ്ടന്റ് ഉള്ള സൺസ്ക്രീൻസ് ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത് മൊത്തം. ഇപ്പൊ നിങ്ങൾ നെറ്റിലൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പൊ ഞാൻ ഈ കാണിക്കാൻ പോകുന്ന I mean sunscreens ഒക്കെ suitable for all skin types എന്ന് കാണിക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ ഇത് സ്യൂട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡ്രൈ സ്കിന്നിനാണ്. ഓക്കെ, അപ്പൊ ഡോക്ടർ ഷെത്തിന്റെ ഈ ഒരു ceramide and vitamin C sunscreen നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട്, പി എ ട്രിപ്പിൾ പ്ലസ് വരുന്നുണ്ട്. ഇതിനകത്ത് one percentage hyaluronic acid content വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഹൈഡ്രേഷൻ പ്രോമിസ്ഡ് ആണ്. Also it protects from U V rays and blue light. And അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ബാരിയർ ഒക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യണം എന്നുള്ളവർക്ക് ഇത് അടിപൊളി പ്രോഡക്റ്റ് ആണ്. മാത്രമല്ല അതിന്റെ ഒരു കൺസിസ്റ്റൻസി നോക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ജെൽ ക്രീം ടെക്സ്ചർ ആണ് വന്നിട്ടുള്ളത്. ഓൾസോ നിങ്ങൾ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക, ഞാനിപ്പം പറയുന്ന അഞ്ച് സൺസ്ക്രീൻസിനും ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത sunscreens ആണ്. അത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഗ്യാരണ്ടി തരാം. കാരണം അത് ഞാൻ ഓരോ sunscreen പറയുന്ന സമയത്ത് എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഒന്നായിട്ടൊരു പോയിന്റ് ആക്കി പറഞ്ഞത്. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ എന്നോട് ഒരുപാട് പേര് റിവ്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു sunscreen ആണ് അക്വാലോജിക്കയുടെ ഈ ഒരു ഗ്ലോ പ്ലസ് ഡ്യൂയി sunscreen. അപ്പൊ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട്, പി എ ട്രിപ്പിൾ പ്ലസ് ആണ്. ആൻഡ് ഇതിന്റെ മെയിൻ കണ്ടന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പപ്പായ ആൻഡ് വൈറ്റമിൻ സി ആണ്. പപ്പായ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയന്റ് ആണ് പപ്പായ എന്ന് പറയുന്നത്. നമുക്ക് പപ്പായ ഫേഷ്യൽ ചെയ്യാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. സോ പപ്പായ അതിന് വേണ്ടിയിട്ടാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുള്ള അൺഈവൻ സ്കിൻ ടോൺ, അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ this is a very good product. പിന്നെ അതുമല്ല അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യാറ് നമ്മുടെ മുഖത്ത് ആ ഒരു ഹൈഡ്രേറ്റിംഗ് എഫക്റ്റ് എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു sunscreen ആണ്. ആൻഡ് കൺസിസ്റ്റൻസി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ light weight and non sticky texture ആണ്. പിന്നെ ഇത് ഏതൊക്കെ സ്കിൻ ടൈപ്പിനാണ് സ്യൂട്ടബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ normal, dry, oily, combination and sensitive സ്കിന്നാർക്ക് വരെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു അടിപൊളി sunscreen ആണ് അക്വലോജിക്കയുടെ ഈ ഒരു ഗ്ലോ പ്ലസ് ഡ്യൂയി sunscreen. പിന്നെ എൻ്റെ അടുത്ത ഫേവറേറ്റ് എന്ന് പറയുന്നത് മിനിമലിസ്റ്റിന്റെ ഈ ഒരു S P F fifty and P A triple plus വരുന്ന sunscreen ആണ്. ആക്ച്വലി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് niacinamide, vitamin B five and vitamin F ആണ് കേട്ടോ. അപ്പൊ നയാസിനമൈഡ് എന്നുള്ളത് മെയിൻ ആയിട്ട് sunscreen ഇൽ ഇൻക്ലൂഡ് ചെയ്യാനുള്ള റീസൺ നമുക്ക് ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് ഓൾസോ ഈ ഒരു vitamin B five, vitamin F എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്കിൻ ഹെൽത്ത് ബൂസ്റ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്ന വിറ്റാമിൻസ് ആണ്. ഓക്കെ, സോ ആ രീതിക്ക് നോക്കുകയാണെങ്കിൽ അടിപൊളി പ്രോഡക്റ്റ് ആണ്. മാത്രമല്ല ഇതിന്റെ ഒരു ടെക്സ്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടെക്സ്ചർ ആണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് പോയിക്കോളും. ഇനി അടുത്ത sunscreen ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതിൽ വെച്ചിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു sunscreen ആയിരിക്കും. This might be my third or fourth bottle. So ഏതാണെന്ന് അറിയണ്ടേ? ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു super bright vitamin C plus E sunscreen ആണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട് and also P A triple plus ആണ്. നമുക്കൊരു ഗ്ലോയിങ് എഫക്റ്റ്, ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആ ഒരു skincare അല്ലെങ്കിൽ സ്കിൻ പ്രെപ്പ് പ്രോപ്പർ ആയിട്ട് ചെയ്താലാണ് നമ്മുടെ മേക്കപ്പ് അത്രയും ഫ്ലോലെസ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. അത്രയും ഫ്ലോലെസ് ഫിനിഷിൽ നമുക്കൊരു ഡെയിലി മേക്കപ്പ് ചെയ്യണമെങ്കിൽ അത്രയും ഒരു ഗ്ലോ തരുന്ന ഒരു sunscreen ആയിട്ട് എനിക്ക് ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ പ്രോഡക്റ്റ് തോന്നിയിട്ടുണ്ട്. ഓൾസോ നമ്മൾ ഈ ഒരു product on daily basis use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറേ ഫെയ്ഡ് ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ sunscreen പൊതുവേ ഇൻഡോർസും ഔട്ട്ഡോറും പോകുമ്പം യൂസ് ചെയ്യുന്ന ഒരാളാണ്. സോ എനിക്ക് ഏറ്റവും കൂടുതൽ ചിലവാവുന്നതും ഈ മോയ്സ്ചറൈസറും sunscreen ഉം തന്നെയാണ്. അപ്പൊ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിൽ which benefits us എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു sunscreen ആയിരിക്കും എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആക്കാൻ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് sunscreen ഇൽ വെച്ച് നോക്കുമ്പോൾ. ആൻഡ് ഇതിന്റെ ഒരു ടെക്സ്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്, ഭയങ്കര വാട്ടറി കൺസിസ്റ്റൻസി ആണ് കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലിട്ടാൽ തന്നെ ഇങ്ങനെ ഒലിച്ചു പോകുന്നൊരു കൺസിസ്റ്റൻസിയാണ്. നോൺ സ്റ്റിക്കി ആണ്. ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് പോയിക്കോളും. നമുക്കിങ്ങനെ തൊടുമ്പം ആ- ആ ഒരു sunscreen മുഖത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് അതൊരു ഷീൽഡ് പോലെ അവിടെ ഇരുന്നോളും. So it's very comfortable on skin and it's my super best recommendation for all of you guys. ഇനി ഏറ്റവും ലാസ്റ്റിലെ എൻ്റെ personal recommendation for dry skin എന്ന് പറയുന്നത് ഫോക്സ് ടെയിലിൻ്റെ ഈ ഒരു കവർ അപ്പ് ഡ്യൂയി sunscreen ആണ്. S P F seventy and P A four plus വരുന്നുണ്ട്. ഈ പി എ ഫോർ പ്ലസും ത്രീ പ്ലസും ഒക്കെ പറയുന്നത് ലെവൽ ഓഫ് പ്രൊട്ടക്ഷനെ പറ്റിയിട്ടാണ് കേട്ടോ. സോ ഫോർ പ്ലസ് ഉള്ളതാണെങ്കിൽ ഏറ്റവും അടിപൊളിയാണ്. അതേപോലെ തന്നെ എസ് പി എഫ് തേർട്ടി പ്ലസിനേക്കാൾ മേലെ പോവാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ടുള്ള sunscreen ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ പേര് പോലെ തന്നെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഡ്യൂയി ഫിനിഷ് ആണ് തരുന്നത്. ഓൾസോ ഇതിന്റെ മെയിൻ കണ്ടന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ niacinamide, vitamin B five, vitamin E ഒക്കെയാണ്. സോ സ്കിൻ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യാനും നമുക്കൊരു ബ്രൈറ്റനിങ് എഫക്റ്റിനൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നോ വൈറ്റ് കാസ്റ്റ് ആണ് ആൻഡ് അടിപൊളി പ്രോഡക്റ്റ് ആണ്. പക്ഷേ നമ്മൾ ഓയിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ ഓയിൽ പ്രൊഡ്യൂസ് ആയിട്ടുള്ളത് ഈ ഒരു സൺസ്ക്രീനാണ്. അപ്പൊ അത് ഞാൻ എന്തൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഓയിൽ ടെസ്റ്റ് കാണിക്കുമ്പോൾ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മളിന്ന് അഞ്ച് സൺസ്ക്രീൻസ് ആണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ ഡോക്ടർ ഷെത്തിന്റെ ഈ ഒരു ceramide and vitamin C sunscreen ആണ് വെച്ചിട്ടുള്ളത്. ഒക്കെ ബ്ലോട്ടിംഗ് പേപ്പറിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ സെക്കൻഡ് വെച്ചിട്ടുള്ളത് മിനിമലിസ്റ്റിന്റെ ഈ ഒരു S P F fifty and P A triple plus വരുന്ന sunscreen ആണ്. ആൻഡ് then വെച്ചിട്ടുള്ളത് ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു super bright vitamin C plus E sunscreen. And then അക്വാലോജിക്കയുടെ ഈ ഒരു dewy sunscreen, glow plus dewy sunscreen ആണ്. ലാസ്റ്റ് ആയിട്ട് വെച്ചിട്ടുള്ളത് ഫോക്സ് ടെയിലിന്റെ ഈ ഒരു കവറപ്പ് ഡ്യൂയി sunscreen ആണ് കേട്ടോ. അപ്പം ദാ ഈ ഒരു അഞ്ചെണ്ണം നമ്മൾ വെച്ച് പോയിട്ടുണ്ട്. അതിനൊരു ടു അവേഴ്സ് കഴിഞ്ഞ് വന്ന് നോക്കിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഓയിൽ വന്നിട്ടുള്ളത് ഫോക്സ് ടെയിലിൽ നിന്നും ഏറ്റവും കൂടുതൽ വരാതിരുന്നിട്ടുള്ളത് ഡോക്ടർ ഷെത്തും അതുപോലെ തന്നെ അക്വാലോജിക്കയുടെ സൺസ്ക്രീനിൽ നിന്നുമാണ്. ബാക്കി രണ്ടെണ്ണം it was okay okay. Dot and കീന്നും അതുപോലെ തന്നെ മിനിമലിസ്റ്റിന്നും അത്യാവശ്യം വന്നിട്ടുണ്ട്. എന്നാലും ഫോക്സ് ടെയിലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. സോ ഇതാണ് ഗെയ്സ് നമ്മുടെ ഈ ഒരു ഓയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം കിട്ടിയിട്ടുള്ളൊരു റിസൾട്ട് എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ ബെസ്റ്റ് ഫൈവ് സൺസ്ക്രീൻസിന്റെ ഓയിൽ ടെസ്റ്റ് ആണ് നമ്മളിപ്പോൾ നോക്കിയിട്ടുള്ളത്. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ഒരു ഫൈനൽ കൺക്ലൂഷൻ പോലെ ഒരു കാര്യം പറയാം. സോ ഓയിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഫോക്സ് ടെയിലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം ഓയിൽ പ്രൊഡ്യൂസ് ആയിട്ടുള്ളത്. അതേസമയം ഒട്ടും തന്നെ പ്രൊഡ്യൂസ് ആവാത്തത് ഡോക്ടർ ഷെത്തും അക്വാലോജിക്കയുടെ സൺസ്ക്രീനിൽ നിന്നുമാണ്. അപ്പൊ ആ ഒരു കമ്പാരിസണിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. സോ അതൊന്ന് നിങ്ങളെ കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നത്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏത് sunscreen ആയാലും റീ അപ്ലൈ ചെയ്യണം. അപ്പൊ രണ്ട് മണിക്കൂറിന് ശേഷം നിങ്ങളൊരു ഫോർ അവേഴ്സ് ഫൈവ് അവേഴ്സ് ഒക്കെ പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഓയിൽ പ്രൊഡ്യൂസ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അത് സൺസ്ക്രീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ബ്രാൻഡ്സും ഒരു ടു അവേഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങളോട് sunscreen റീ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ആ ഒരു ബോട്ടിലിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ കമ്പാരിറ്റീവ്ലി ബാക്കി സൺസ്ക്രീൻസ് ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന സൺസ്ക്രീൻസിലൊന്നും അധികം ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. സോ എല്ലാം അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇതിൽ ഏതാണെന്നുണ്ടെങ്കിലും ഇറ്റ്സ് അടിപൊളി ഫോർ ഡ്രൈ സ്കിൻ ടൈപ്സ്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കോമൺ ഇഷ്യൂ ആണ്, sunscreen ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കറുത്തു പോവാണ്, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓയിലി ആയി പോവാണ്, ഫെയ്ഡ് ആയി പോവാണ്, I mean ഡള്ളായി പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. സോ അതിനൊക്കെയുള്ള കുറച്ച് മിസ്റ്റേക്സ്, I mean നമ്മളെല്ലാവരും അറിയാണ്ടായി പോകുന്ന കുറച്ച് മിസ്റ്റേക്സ് ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്തിട്ട് നിങ്ങൾ sunscreen യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം അധികം വരാതിരിക്കാൻ നോക്കാം. അപ്പൊ ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ sunscreen മേടിക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈ, ഓയിലി, നോർമൽ കോമ്പിനേഷൻ ഈ ഒരു സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള sunscreen മാത്രം നോക്കാണ്ട് നമുക്ക് ഉള്ള സ്കിൻ കണ്ടീഷൻ എന്താണോ അതിനനുസരിച്ചും കൂടെ sunscreen മേടിക്കാൻ വേണ്ടി നോക്കുക. കാരണം പണ്ടത്തെ sunscreen എന്നൊക്കെ പറയുന്നത് it's a very basic sunscreen. കാരണം അതിനകത്ത് പ്രത്യേകിച്ച് കണ്ടൻസോ അല്ലെങ്കിൽ ആക്റ്റീവ്സോ ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ sunscreen എന്ന് പറയുന്നത് ആവശ്യമില്ലാണ്ടും ആവശ്യമായിട്ടുള്ള കുറേ ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്. For example niacinamide, kojic acid, അതുപോലെ തന്നെ വൈറ്റമിൻ സി, മാത്രമല്ല ഹൈലുറോണിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആസിഡ് കണ്ടന്റുകൾ അല്ലെങ്കിൽ ആസിഡ് ആക്റ്റീവ്സ് വരുന്ന സൺസ്ക്രീൻസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്കൊരു നോർമൽ അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ഒക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കോജിക് ആസിഡ് ഒന്നും വരുന്ന ആക്റ്റീവ്സ് ഒന്നും വരുന്ന sunscreen യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ആവശ്യമില്ലാത്ത ഇൻഗ്രീഡിയൻസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള sunscreen യൂസ് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾ ഈ ഡാർക്കൻ ആയി പോകുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ sunscreen ട്യൂബിനകത്ത് പറഞ്ഞിട്ടുള്ള ആക്റ്റീവ്സ് ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം sunscreen മേടിക്കുക. സ്കിൻ ടൈപ്പ് മാത്രം നോക്കാണ്ട് സ്കിൻ കണ്ടീഷനും കൂടെ നോക്കി മേടിക്കാൻ നോക്കുക. പിന്നെ നമുക്കെല്ലാവർക്കും കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു വേറൊരു കാര്യമാണ് എത്രത്തോളം sunscreen അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഒരു സൺ പ്രൊട്ടക്ഷൻ കിട്ടാൻ എത്ര തന്നെ sunscreen അപ്ലൈ ചെയ്താലാണ് അത് ശരിയാവുക എന്നുള്ളത്. അപ്പം കൂടുതൽ പേരും ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ആയിട്ട് പറയുന്നത് ടു ഫിംഗർ റൂളും ത്രീ ഫിംഗർ റൂളും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഉള്ള റൈറ്റ് സ്റ്റാൻഡേർഡ് അത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇന്ത്യക്കാരല്ലെങ്കിൽ നമ്മൾ ബ്രൗൺ സ്കിന്നിലുള്ളവർ ഓൾറെഡി പിഗ്മെന്റഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര തന്നെ സൺസ്ക്രീനിന്റെ ആവശ്യമില്ല. ഓക്കെ, നമുക്ക് കുറച്ച് നമുക്ക് ആ ഇത് മതി, ഇത്ര മതി എന്ന് തോന്നുന്ന അളവിലുള്ള sunscreen മാത്രം യൂസ് ചെയ്യുക. പിന്നെ കൂടുതൽ sunscreen, അതായത് അളവിൽ കൂടുതൽ sunscreen ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങളുടെ സ്കിന്ന് ഓയിലി ആവുന്നതും ഫേസ് ഭയങ്കരമായിട്ട് ഓയിലി ആൻഡ് ഡാർക്ക് ആവുന്ന പോലെ ഫീൽ വരുന്നത്. പിന്നെ വരുന്നൊരു പ്രശ്നമാണ് ലൈക്ക് sunscreen യൂസ് ചെയ്തിട്ടും ടാൻ ആയി പോകുന്നു അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ വരുന്നു എന്നൊക്കെയുള്ള കംപ്ലയിൻസ്. അപ്പൊ ഇതിന്റെ ഒരു മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ കൺസ്ട്രക്ഷൻ സൈറ്റ്സിലും സ്പോർട്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, I mean ഈ ഒരു ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ sunscreen ഇട്ട് പോവും, പക്ഷെ തിരിച്ചു വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടാൻ ആയിട്ടുണ്ടാവും. സോ എക്സ്ട്രീം ഹോട്ട് സിറ്റുവേഷനിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ sunscreen മാത്രം നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യില്ല. Okay, we should use some kind of ഒരു ഷോളോ സ്കാർഫോ അല്ലെങ്കിൽ ഒരു മാസ്കോ ഒന്നുമില്ലെങ്കിൽ ഒരു ഹാറ്റെങ്കിലും വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫേസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു കുട ഉപയോഗിക്കുക. ലൈക്ക് നമ്മൾ ബോഡിയിൽ ടാൻ വരാനുള്ള ചാൻസസ് ഉണ്ട്, ഫേസിൽ മാത്രമല്ലല്ലോ. സോ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾ അതിനനുസരിച്ചുള്ള കൂളിങ്ങും കാര്യങ്ങളും ഒക്കെ അതിനനുസരിച്ചുള്ള പ്രൊട്ടക്ഷനും കൂടെ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, പിന്നത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ sunscreen മേടിക്കുമ്പോൾ എപ്പോഴും ഒരു എസ് പി എഫ് തേർട്ടീൻ്റെ മുകളിലേക്കുള്ള sunscreen ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. Also P A triple plus എങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന sunscreen ഇൽ ഉണ്ടായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലസ് ഒക്കെ ഉദ്ദേശിക്കുന്നത് ലെവൽ ഓഫ് പ്രൊട്ടക്ഷനെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ ട്യൂബിനകത്ത് അത് വാട്ടർ റെസിസ്റ്റന്റ് sunscreen ആണോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യുക. കാരണം നമ്മൾ വേർത്ത് കഴിഞ്ഞാൽ ആ sunscreen പോകാൻ പാടില്ല, അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ നമ്മുടെ സ്കിന്നിൽ. സോ നമ്മൾ എപ്പോഴും വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള sunscreen യൂസ് ചെയ്യുക. പിന്നെ നമ്മളെല്ലാവരും മറന്നു പോകുന്നൊരു കാര്യമാണ്, sunscreen ഇടുമ്പോൾ വെറും മുഖത്ത് മാത്രം അപ്ലൈ ചെയ്തിട്ട് അങ്ങ് പോകും. നമ്മുടെ നെക്കിന്റെ ഏരിയ നമ്മൾ മിസ് ചെയ്യും. അതുപോലെ തന്നെ ഇയേഴ്സിന്റെ ഭാഗം, ഐലിഡ്സ്, ഇതൊന്നും ശരിക്കും ഒഴിവാക്കാൻ തന്നെ പാടില്ല. ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെയൊക്കെ വേറെ കളറും ഇവിടെ ഒരു കളറും ഒക്കെ ആയിട്ട് വരും. തന്നെയാണ് നമുക്ക് ഈ എന്താ പറയാ അൺഈവൻ സ്കിൻ ടോൺ ആയിട്ട് വരുന്നതൊക്കെ. സോ എപ്പോഴും നെക്കിലും ഇയറിന്റെ ഭാഗത്തും ഇയറിന്റെ പിൻവശം, ഐലിഡ്സിലൊക്കെ എപ്പോഴും sunscreen ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവർക്കാണ്, അതായത് ഓയിലി ഐലിഡ്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വേർത്ത് കഴിഞ്ഞാൽ അതേ sunscreen തന്നെ അങ്ങ് ഒലിച്ചിറങ്ങി കണ്ണെരിയാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. സോ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഉള്ളൊരു കോമൺ മിസ്റ്റേക്ക് ആണ് നമ്മൾ ഈ sunscreen ഇടുന്ന സമയത്ത്, ഇനിയിപ്പോൾ അഥവാ വൈറ്റ് കാസ്റ്റ് ഒക്കെ ഉള്ള sunscreen ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് അങ്ങ് ബ്ലെൻഡ് ചെയ്യും. സോ ആകെക്കൂടെ ആയിട്ട് sunscreen ഇന്റെ ഒരു എഫക്റ്റേ പോയി പോവും. സോ അങ്ങനെ ചെയ്യരുത്. നമ്മൾ sunscreen ഇടുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത sunscreen ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ second thing is don't rub it. എപ്പോഴും ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടാൽ മതി, സോ that അത് അവരുടെ ഒരു ഷീൽഡായിട്ട് കിടന്നോളും. അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറ്റ് ആയിട്ടുള്ള സ്കിന്നിൽ കൊണ്ടിട്ട് അല്ലെങ്കിൽ കുളിച്ചേം പാട് വന്നിട്ട് നിങ്ങൾക്ക് ചെറിയൊരു മോയ്സ്ചർ ഉള്ള സമയത്ത് നിങ്ങൾക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, ഓക്കെ, വെറ്റായ സമയത്ത്. പക്ഷെ അതേ വെറ്റായ സ്കിന്നിൽ കൊണ്ടിട്ട് sunscreen ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ എഫക്റ്റ് വളരെ കുറയുന്നതായിരിക്കും.
സോ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻഡോഴ്സിൽ എന്തിനാ ഇപ്പോൾ sunscreen, ആ ഒരു മൈൻഡ് നിൽക്കരുത്. നമ്മുടെ വീട്ടിൽ ജനലുകളുണ്ട്, അതിൻ്റെ ഉള്ളിലൂടെ സൺലൈറ്റ് വരുന്നതാണ്. സോ അങ്ങനെയൊക്കെ നമുക്ക് സൺ ടാൻ വരാൻ ചാൻസസ് ഉണ്ട്. സോ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾ ഇൻഡോഴ്സിൽ ഒരു മൈൽഡ് sunscreen, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ ഇതിലും പറയുകയാണ്, ഒരു മൈൽഡ് sunscreen എപ്പോഴും വീടിൻ്റെ അകത്തും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ ഗൈസ്, ഇത്രയൊക്കെയാണ് എൻ്റെ കുറച്ച് personal recommendation sunscreens for dry skin type. അപ്പം നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിവ്യൂ കമന്റ്സിൽ അറിയിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ sunscreen മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് sunscreen ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, ഡെഫിനറ്റ്ലി എഫക്റ്റീവ് ആയിരിക്കും. സോ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ റെക്കമെൻഡേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ന് പറയുന്ന പോലെ തന്നെ കമന്റ് ബോക്സ് വഴി അറിയിക്കുക, ഡെഫിനറ്റ്ലി ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഓൾസോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കാം കേട്ടോ. സോ വേറൊരു വീഡിയോ വരേക്കും അസ്സലാമ. I love you all. Thank you for watching. Lots of love.